ഹലോ, അപ്പോൾ ഇന്നൊരു അടിപൊളി മോരുകറിയുടെ റെസിപ്പിയാണ്. മോരുകറിയല്ലേ, ഇതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നല്ലേ ഇപ്പം മനസ്സ് വിചാരിച്ച് ഇതെങ്ങനെ മനസ്സിലായെന്നല്ലേ, അതൊക്കെ എനിക്കറിയാം കേട്ടോ മക്കളെ. അപ്പോഴേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്, ഇതിൽ ഞാനൊരു സീക്രട്ട് കാര്യം അരച്ച് ചേർത്തിട്ടുണ്ട്. ഒരു കഷ്ണങ്ങളും ചേർക്കാതെ സിമ്പിളായി ടേസ്റ്റിയായി എങ്ങനെയാണ് moru curry ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ഒരു മൺകലം ചൂടാക്കി. അപ്പോൾ moru curry മൺകലത്തിൽ തന്നെ വെക്കണം, അപ്പോഴാണ് അതിൻ്റെ രുചി കിട്ടുള്ളൂ, ശരിയല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുകിട്ട് ഉലുവ മൂപ്പിച്ച് ഉണക്കമുളകിട്ട് പച്ചമുളകിട്ട് ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കുഞ്ഞുള്ളി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ചെറുതീയിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കുക, പച്ചമണം മാറണം, കരിച്ചെടുക്കലേട്ടോ പിള്ളേരെ. അപ്പോൾ ഇനിയാണ് ആ സീക്രട്ട്. തേങ്ങയിൽ 2-3 ഈന്തപ്പഴം കുരുകളഞ്ഞതും ചേർത്ത് വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞു ജീരകവും ചേർത്ത് അരയ്ക്കുക. തൈരൊന്ന് ഉടച്ച് വെക്കുക, മധുരം ചേർക്കുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു മോര് കറിയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇനി അരച്ച് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നന്നായി തിളച്ചൊന്ന് വേവട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നമ്മുടെ അടിച്ചു വെച്ച തൈര് കൂടെ ചേർക്കാം, ഉപ്പ് ചേർക്കാം, ഉലുവാപ്പൊടിയും ചേർക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റ്.